സുഹൃത്തുക്കളെ നമസ്കാരമുണ്ട്. അപ്പോൾ ദേ ഇത് നമ്മുടെ ഒരു Sunpeed എന്നുള്ള ഒരു എൻട്രി ലെവൽ റോഡ് ബൈക്കാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെയുണ്ട്. ഇപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ഒരു വാഗമണിലേക്ക് ഒരു സ്റ്റീപ്പ് ക്ലൈംബ് അങ്ങോട്ട് ചവിട്ടിയപ്പോൾ ഉണ്ടല്ലോ, അങ്ങോട്ട് ഒരു ഭയങ്കര ബുദ്ധിമുട്ട്, ക്ലൈംബ് കയറാൻ ഭയങ്കര ഹാർഡ്. ഇപ്പോൾ ഇതിൻ്റെ ഷിമാനോടെ ക്ലാരിസാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചേ ഇത് cassette ഒന്ന് change ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ നമ്മുടെ കസ്റ്റഡിയിലുള്ളത് നിലവിൽ യുണൈറ്റഡ് ബൈസൈക്ലിംഗ്സിൽ മേടിച്ച 1100 രൂപയുടെ 1050 രൂപയുടെ ഒരു 1232 ഇതാണ് കേട്ടോ. ഈ ഒരു കാസറ്റാണ് നമുക്കുള്ളത്, കയ്യിലുള്ളത്. അപ്പോൾ എന്തായാലും ചെയിൻ മാറ്റുന്നില്ല കേട്ടോ, കാരണം വലിയ തേയ്മാനോ കാര്യങ്ങളൊന്നുമില്ല, ഒറ്റ ട്രിപ്പ് യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇതിട്ടിട്ടുള്ളൊരു റൈഡിൻ്റെ റിവ്യൂ പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇതൊന്ന് ഇതിലേക്കൊന്ന് ഇട്ടിട്ട് നോക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊരു cassette എങ്ങനെ മാറ്റാം എന്നുള്ളൊരു വീഡിയോ എന്നുള്ള പറയുന്നതാണ് ഏറ്റവും വലിയ ശരി. അപ്പോൾ എന്തായാലും നമുക്കൊന്നൊന്ന് ഇട്ട് നോക്കേ. അപ്പോൾ അതിന് മുമ്പായിട്ട് വീലൊക്കെ എങ്ങനെ അയക്കണമെന്ന് ഉള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ തുടക്കക്കാർ പുതിയ കൂട്ടുകാർക്ക് ഉപകാരപ്പെടും.
ക്വിക്ക് റിലീസ്
റിലീസ് ചെയ്യുക. 725-ൻ്റെ ടയർ ആയതുകൊണ്ടിട്ട് പിന്നെ പെട്ടെന്ന് പോകുന്നുള്ളൂ. ഇത് വി ബ്രേക്കാണ് വരുന്നത്. ഒന്നുകൂടി കാണിച്ചതേ, ഇത് കണ്ടോ, ക്വിക്ക് റിലീസ് ചെയ്തതിന് ശേഷം ഇത് കണ്ടോ, നമ്മുടെ ഈ ഒരു RD rear derailleur unit ഒന്ന് പൊക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ ഇതുപോലെ നമുക്ക് ഈസി ആയിട്ട് വീലിടാൻ സാധിക്കും. ഇനി നമുക്ക് cassette അഴിച്ചിട്ട് പുതിയ ഇടുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതെ ഇതാണ് കേട്ടോ cassette remove ചെയ്യാനുള്ള ടൂള്. ഇതൊരു cassette remove ചെയ്യാനുള്ള ബോക്സാണ്. പിന്നെ നമുക്ക് ഒരു ചെയിൻ വിപ്പും കൂടി വേണം. ഈ ചെയിൻ വിപ്പ് ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ടാണ് നമ്മൾ ഈ ബോക്സ് ഉപയോഗിച്ചിട്ട് cassette അയച്ചെടുക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു ക്വിക്ക് റിലീസ് കണ്ടോ, ഇത് ഊരി മാറ്റണം. ഇതുപോലെ നമുക്ക് ഊരി മാറ്റാം. ഞാൻ മുമ്പ് ഈ ഗ്ലൗസ് ഒന്നും ഇടൂലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഗ്രീസൊക്കെ നിലത്തിലൊക്കെ ആയിട്ട് ക്ലീൻ ചെയ്യാൻ ഭയങ്കര സമയം എടുക്കുന്നു. അപ്പോൾ ഭാഗികമായിട്ടൊക്കെ ഇങ്ങനെ വർക്കിംഗ് ഗ്ലൗസ് ഉപയോഗിക്കും, അല്ലെങ്കിൽ യൂസ് ചെയ്യാറുമില്ല. അപ്പോൾ നമ്മളങ്ങനെ ക്വിക്ക് റിലീസ് ഊരി മാറ്റി. ഇനിയിപ്പോൾ നമുക്ക് നേരെ ഈ ചെയിൻ വിപ്പ് ദേ ഇതുപോലെ ഹോൾഡ് ചെയ്ത് അങ്ങ് പിടിക്കുക. അങ്ങനെ കറക്റ്റായിട്ട് വെച്ച് പിടിച്ചിട്ട് നമ്മുടെ ടൂളെടുത്തിട്ട് കണ്ടോ, വളരെ ഈസിയാണ് കേട്ടോ. ചെറിയൊരു ചില പഴകിയതൊക്കെയാണെങ്കിൽ കുറച്ച് ബലം പ്രയോഗിക്കേണ്ടി വരും. നമുക്ക് ഈസിയായിട്ട് ഊരിയെടുക്കാൻ സാധിക്കും. ഷിമാനോയുടെ പ്രൊഡക്റ്റൊക്കെ നല്ല ക്വാളിറ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ 32 ആണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ പെർഫോമൻസ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്കിനി ഇതിൻ്റെ മേളിലേക്കൊന്ന് അപ്ഗ്രേഡ് ചെയ്യണോ എന്നതിനെക്കുറിച്ച് ചിന്തിക്കാം. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റൈഡ് ചെയ്തിട്ടുള്ളൊരു ഫീഡ്ബാക്ക് പിന്നീട് പറഞ്ഞുതരാം കേട്ടോ. കാരണം ഹിൽ സ്റ്റേഷനിൽ പോകുമ്പോഴേ ഇനിയിപ്പോൾ ആ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇനിയിപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ ഈ ഒരു ഫ്രീ ഹബ്ബ് ബോഡിയിൽ എങ്ങനെ ഇൻസേർട്ട് ചെയ്യാമെന്ന് കാണിച്ചു തരാം. നേരത്തെ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇതുപോലുള്ള ഗാഡികളുണ്ടോ, ഇതിൽ ഒരു ഭാഗം കണ്ടോ വളരെ ചെറുതായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആ ഒരു ചെറിയൊരു ഭാഗം. ഇനിയിപ്പോൾ നമ്മുടെ കാസറ്റ് എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഇതേ അവിടെയും കാണാം ഇതാ ഒരു ചെറിയൊരു പാർട്ട്. അപ്പോൾ ഇത് രണ്ടും എയിം ചെയ്തിട്ട് അങ്ങോട്ട് കാസറ്റ് ഇടുകയാണെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് അങ്ങോട്ട് ഇൻസേർട്ട് ചെയ്യാനുള്ള കേട്ടോ, വളരെ ലളിതമാണ്. ഇതുണ്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് വരുന്നത് ഈ ഒരു 12 പല്ലുള്ളത് ഈ ഒരു ഭാഗം. അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഗാഡി എയിം ചെയ്തിട്ട് അങ്ങോട്ട് ഇട്ടിട്ട് ഇത് ഫൈനലി ഇത് ഇതിട്ട് അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കാസറ്റ് ഫിറ്റ് ചെയ്യുന്ന പ്രോസസ്സ് കഴിഞ്ഞ്. വേണ്ട, അത്യാവശ്യം ഓവർ ടൈറ്റ് ഒന്നും വേണ്ട, ഒരു അത്യാവശ്യം മീഡിയം ഒന്ന് കൊള്ളിച്ച് നിർത്തുക, അത് മതിയാവും. ഇത് എല്ലാവർക്കും പറ്റുന്നൊരു അബദ്ധമുണ്ട്. അത് ഈ ക്വിക്ക് റിലീസിൽ സ്പ്രിങ് ഉണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് ഇടണം, അല്ലെങ്കിൽ അത് ഗിയറിൻ്റെ ട്യൂണിങ്ങിനെ ബാധിക്കും. സ്പ്രിങ് ഇപ്പം ഇല്ലെങ്കിലും വലിയ വിഷയം വരുന്നില്ല, പക്ഷേ സ്പ്രിങ് മറിഞ്ഞു പോയി കഴിഞ്ഞാൽ വീല് പ്രോപ്പറായിട്ട് വീഴില്ല. ഇതുണ്ടോ, ഈ ഒരു സ്പ്രിങ് ഇത് ഇവിടെ ഈ ഒരു പൊസിഷനിലാണ് വരുന്നത്. നമ്മൾ കിക്ക് ഈ ഒരു ലിവറുള്ള ഭാഗം മറുവശത്തേക്ക് വരുമ്പോഴേ ഇത് ഈ ഒരു രീതിയിലാണ് ഈ ഒരു സ്പ്രിങ് വരുന്നത്. അപ്പോൾ അത് എപ്പോഴും മൈൻഡിൽ വെക്കണേ. അതുപോലെ നമ്മൾ വീല് അഴിക്കുമ്പോൾ എപ്പോഴും ഡൗൺ ഷിഫ്റ്റ് ചെയ്തിട്ട് നമ്മുടെ ഈ ചെറിയ കോകിൽ ചെയിൻ വരുന്ന രീതിയിൽ വേണ്ട നമുക്കിത് അഴിക്കാൻ. അപ്പോൾ വേണ്ട, ഇതുപോലെ ഇടുമ്പോൾ അത് ആ കറക്റ്റ് ചെറിയ കോകിലാണ് ഇപ്പോൾ ചെയിൻ്റെ പൊസിഷൻ, അങ്ങനെ വന്ന് നിൽക്കും. അപ്പോൾ നമുക്ക് ഫിറ്റ് ചെയ്യാനും ഊരെടുക്കാനും സുഖമായിരിക്കും. പിന്നെ അത് വീഡിയോക്ക് മുമ്പ് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ അങ്ങനെ വേണം എല്ലാവരും ചെയ്യാൻ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കരുതുന്നു. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം സുഹൃത്തുക്കളെ. Thank you.